അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം മയ്യിദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. വല്ലദീന, ഒരു കൂട്ടർ, ഒരു വിഭാഗം ആളുകൾ, ഇദാ ഫഅലു അവർ പ്രവർത്തിച്ചാൽ, ഫാഹിഷത്തൻ ഏതെങ്കിലും രീതിയിലുള്ള നീചകൃത്യം, ഒരു വിഭാഗം ആളുകൾ അവർ ഏതെങ്കിലും രീതിയിലുള്ള നീചകൃത്യം പ്രവർത്തിച്ചാൽ, ഔ ലലമു, ഔ അല്ലെങ്കിൽ ലലമു, അവർ അക്രമം പ്രവർത്തിച്ചു. അൻഫുസഹും, അവരോട് തന്നെ, സ്വയമേവ അവർ അക്രമം പ്രവർത്തിച്ചു പോയാൽ. അപ്പോൾ നീചകൃത്യം, അതുപോലെ സ്വന്തം ആത്മാവിനോട് തന്നെ തന്നെത്താൻ തന്നെ അക്രമം ചെയ്യുക. ദക്കറുല്ലാഹ, അപ്പോഴവർ അള്ളാഹുവിനെ ഓർക്കും. എന്നിട്ട് ഫസ്തഗ്ഫറൂ, അവർ പാപമോചനത്തിനായി അർത്ഥിക്കും, തേടും, യാചിക്കും. ലിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ, അവർക്ക് സംഭവിച്ചു പോയ പറ്റിപ്പോയ പിഴവുകൾ മോചനം ചെയ്ത് കിട്ടുന്നതിനായിട്ട് അള്ളാഹുവിലേക്ക് തിരികെയും പാപമോചനം തേടുകയും ചെയ്യും. വമൻ യഗ്ഫിർ ദുനൂബ ഇല്ലല്ലാഹ്, വമൻ യഗ്ഫിർ, പാപമോചനം കൊടുക്കുന്നത് ആരാണ്? ദുനൂബ, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു കൊടുക്കുന്നതായിട്ടാരുണ്ട്? ഇല്ലല്ലാ, അല്ലാ അല്ലാതെ. മനുഷ്യർ മനുഷ്യരോട് പോലും പൊറുക്കുകയില്ല. ഏ പിന്നെ ഈ പാവങ്ങളൊക്കെ എവിടെ കൊണ്ടുവച്ച് പൊറുപ്പിക്കും? അത് നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞാൽ. അതാണ് ചോദിക്കുന്നത്, വമൻ യഗ്ഫിർ ദുനൂബ, ഈ പാപമോചനം ലഭിക്കുന്നതിന് അള്ളാഹ് അല്ലാത്ത മറ്റാരാണുള്ളത്? വമൻ യഗ്ഫിർ ദുനൂബ ഇല്ലല്ലാഹ്, പാപം പുറത്തു തരുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളത്? വലം യുസിറു, അവർ ശഠിച്ചു നിൽക്കുകയില്ല, നിർബന്ധപൂർവം നിൽക്കുകയില്ല. അലാമാ ഫഅലു, അവർ പ്രവർത്തിച്ച തെറ്റുകളിൽ. അവർ തെറ്റുകൾ അവർക്ക് സംഭവിച്ചു, മോശം വാക്ക് പറഞ്ഞു, മോശം പ്രവൃത്തി ചെയ്തു, അതിൽ തന്നെ മോശ വാക്കിലും മോശ പ്രവൃത്തിയിലും അവർ അങ്ങനെ ഉറച്ചു നിൽക്കുന്നവരല്ല. അല അതാ വലം യുസിറു, അവർ ശഠിച്ചു നിൽക്കുകയുമില്ല. അലാമ ഫഅലു, അവർ പ്രവർത്തിച്ച ആ തെറ്റുകളിൽ. വഹും യഅലമൂൻ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. അങ്ങനെ തങ്ങൾക്ക് സംഭവിച്ച പിഴവുകളിൽ നിന്ന് രക്ഷാമാർഗം കണ്ടെത്തുന്നു അള്ളാഹുവിലേക്ക് പാപമോചനം തേടിക്കൊണ്ട്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, പോരായ്മകളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്.
അതിൽ നിന്ന് ആരും മുക്തരല്ല. അവർക്കൊക്കെ രക്ഷാമാർഗം അള്ളാഹു ഒരുക്കി വെക്കുന്നു. അള്ളാഹു അല്ലാത്ത മറ്റ് ആരും തന്നെ അങ്ങനെ ഒരു രക്ഷാമാർഗം ഒരുക്കി വെക്കുന്നില്ല. ഹസരത്ത് ഖലീഫത്തുള്ള പറയുന്നു, and those who if they commit an indecency or wrong themselves, ഒരു വിഭാഗം ആളുകൾ അവർ മോശമായ അല്ലെങ്കിൽ തെറ്റായ വല്ല പ്രവർത്തനങ്ങളും തങ്ങളോട് തന്നെ ചെയ്തു പോയാൽ, റിമെമ്പർ അല്ലാ, അവർ ഉടൻ അള്ളാഹുവിനെ ഓർക്കുകയും and implore forgiveness for their sins, അവരുടെ തെറ്റുകൾ പുറത്തു കിട്ടുന്നതിനായി യാചിക്കുകയും ചെയ്യുന്നു അള്ളാഹുവിനോട്. തമ്പുരാനെ, സംഭവിച്ചു പോയി, നീ മാപ്പാക്കണേ, എന്നെ നീ ശുദ്ധനാക്കണേ, എന്നെ നല്ലവനാക്കണേ എന്നിങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ട്. For who can forgive sins except Allah? അള്ളാഹു അല്ലാത്ത മറ്റാർക്കാണ് ഈ പുറത്തു കൊടുക്കുവാൻ കഴിയുന്നത്? And those who do not persist knowingly, അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ അതിൽ ശഠിച്ചു നിൽക്കുന്നവരല്ല. ഇൻ what they do, അവർ ചെയ്തു പോയ അത്തരം തെറ്റുകൾ ഇനിയും ആവർത്തിച്ചു കൊണ്ട് നിൽക്കുന്നവരല്ല, അവർ അത് തിരുത്തി കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. ഇതിൻ്റെ വിശദീകരണങ്ങളുമായി ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കാണാം. ജസാക്കുമുല്ലാഹു ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.